നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഇപ്പോഴത്തെ ഏറ്റവും മികച്ച ടീം ആഴ്സണലാണ്. പറഞ്ഞത് Pep Guardiola യാണ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് അങ്ങനെ ഒരു പ്രസ്താവന അദ്ദേഹം നടത്തുന്നത്. അപ്പം ഇതിന് മറുപടി പറഞ്ഞിരിക്കുകയാണ് മൈക്കൽ Arteta. നാളെ Arsenal മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ട് ഇംഗ്ലീഷ് Premier League ഇൽ കളിക്കുന്നുണ്ട്. ആ കളിക്ക് മുന്നോടിയായിട്ട് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. അദ്ദേഹം പറയുന്നത്, ലോകത്തെ ഏറ്റവും മികച്ച ടീം എന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നേടേണ്ടതുണ്ട്. You have to win a lot of things and we haven't എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതുവരെ ഞങ്ങളങ്ങനെ ഒന്നും നേടിയിട്ടില്ല, അതുകൊണ്ട് ആ പ്രസ്താവനയെ അങ്ങനെയാണ് കാണുന്നത് എന്നാണിപ്പോൾ മൈക്കൽ Arteta പറയുന്നത്. പെപ്പിൻ്റെ പ്രൈസിങ് എന്തായാലും Arteta സ്വീകരിക്കുന്നു. പക്ഷേ സ്വയം തങ്ങളാണ് ലോകത്തെ ഏറ്റവും മികച്ച ടീമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നില്ല. അതിനുള്ള അളവുകോലായിട്ട് അദ്ദേഹം പറയുന്നത് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കുക, കിരീട നേട്ടം തന്നെയായിരിക്കും ഉദ്ദേശിക്കുന്നത്. അത് ഞങ്ങളിതുവരെ നേടിയിട്ടില്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. അതേസമയം കിരീടം നേടാൻ എല്ലാ അർത്ഥത്തിലും സജ്ജമായി മുന്നോട്ട് പോവുകയാണ് Arsenal എന്നുള്ളത് കൂടി അദ്ദേഹത്തിൻ്റെ വാക്കുകളിലുണ്ട്. അദ്ദേഹം പറയുന്നു, ഞങ്ങളെക്കാൾ കൂടുതൽ കിരീടങ്ങൾ നേടാൻ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള മറ്റൊരു ടീമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. മോർ ഹങ്കർ, മോർ ഡിസയർ, എല്ലാവരും അതിനെ തന്നെയാണിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്കറിയാം ഈ നേട്ടങ്ങളിലേക്കൊക്കെ പോകാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫോക്കസ്ഡായി മുന്നോട്ട് പോവുക, be present in the moment. ബാക്കി കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്യുക, അതിനേക്കാൾ നന്നായിട്ട് നാളെയും കാര്യങ്ങൾ ചെയ്യുക. ഇതാണ് ഒരേ ഒരു വഴി എന്നെനിക്കറിയാം. That's it, that's the only thing that we can control. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം ഇതാണ്. ബാക്കി കാര്യങ്ങൾ അതിൻ്റെ പിന്നാലെ വന്നുകൊള്ളും. And it can take our focus to the wrong place. മറ്റ് കാര്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ ഊന്നിയാൽ നമ്മുടെ ഫോക്കസ് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോവുകയും ചെയ്യും എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും Arsenal ഇപ്പോൾ നമുക്കറിയാമല്ലോ, യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ 7 റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ ഒന്നാം സ്ഥാനത്ത് 7 കളികളും വിജയിച്ച് നിൽക്കുന്ന ഒരേ ഒരു ടീമാണ് Arsenal. അതുപോലെ തന്നെ ഇംഗ്ലീഷ് Premier League ഇൽ ഒന്നാം സ്ഥാനത്ത് കുതിക്കുന്ന ടീമാണ് Arsenal. അതുകൊണ്ട് Pep പറയുന്നു അവരാണ് ലോകത്തെ ഏറ്റവും മികച്ച ടീമെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.